ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിനെ ഏറ്റവും കൂടുതൽ പ്രതിരോധത്തിലാക്കുന്നത് മൂന്ന് വിഷയങ്ങളാണ്. മാസപ്പടി കേസും കരുവന്നൂർ ബാങ്ക് തട്ടിപ്പും പൂക്കോട് വെറ്റിനറി കോളേജിലെ സിദ്ധാർത്ഥന്റെ മരണവും. മാസപ്പടി കേസിൽ മുഖ്യമന്ത്രിയുടെ മകളാണ് സി പി എമ്മിനെ വെട്ടിലാക്കിയതെങ്കിൽ കരുവന്നൂരിൽ സംസ്ഥാന നേതാക്കൾ തന്നെ സംശയമുനയിലാണ്. സിദ്ധാർത്ഥന്റെ മരണത്തിൽ എസ് എഫ് ഐയും പിന്നാലെ പാനൂർ സ്ഫോടനത്തിൽ ഡിവൈഎഫ്ഐ കൂടി പ്രതിസ്ഥാനത്തായതോടെ സമാനതകളില്ലാത്ത വിധം പ്രതിസന്ധിയിലാണ് C P M.
മുൻപെങ്ങുമില്ലാത്ത വിധം കടുത്ത പ്രതിസന്ധിയാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി എം എന്ന രാഷ്ട്രീയ പാർട്ടി നേരിടുന്നത്. സി പി എമ്മിന്റെ പ്രധാന നേതാവും മുഖ്യമന്ത്രിയുമായ പിണറായി വിജയനും അദ്ദേഹത്തിന്റെ മകൾ വീണയും മുതൽ വിദ്യാർത്ഥി പ്രസ്ഥാനമായ എസ് എഫ് ഐ വരെയുള്ളവർക്ക് ഈ ഉത്തരവാദിത്വത്തിൽ നിന്നും ഒഴിഞ്ഞുമാറാനാകില്ലെന്നതാണ് വസ്തുത. മാസപ്പടി കേസിൽ മുഖ്യമന്ത്രിയുടെ മകളെ സംരക്ഷിക്കാൻ ആദ്യമെത്തിയത് സംസ്ഥാന നേതൃത്വമായിരുന്നു. പക്ഷേ പ്രചാരണ വേദികളിൽ വിഷയത്തിൽ മൗനമാണ് മുഖ്യമന്ത്രിയും നേതാക്കളും സ്വീകരിക്കുന്നത്. കരുവന്നൂരിൽ പാർട്ടി സംസ്ഥാന നേതാക്കൾ തന്നെ സംശയമുനയിലാണ്. മുൻമന്ത്രി A C Moideen, M K Kannan, ജില്ലാ secretary M M Varghese, P K Biju തുടങ്ങി ഉന്നത നേതാക്കൾ മുതൽ ലോക്കൽ കമ്മിറ്റി വരെ നീളുന്നതാണ് ഈ സംശയത്തിന്റെ നിഴൽ. പൂക്കോട് ആൾക്കൂട്ട വിചാരണയെ തുടർന്നുണ്ടായ സിദ്ധാർത്ഥിന്റെ മരണത്തിൽ പ്രതികളെല്ലാം എസ് എഫ് ഐക്കാർ. എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി പി എം ആർഷോയ്ക്കെതിരെ അന്വേഷണം വേണമെന്ന് അച്ഛൻ ജയപ്രകാശ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ പാനൂർ സ്ഫോടനത്തിൽ ഡിവൈഎഫ്ഐക്കാർ കൂടി പ്രതിപ്പട്ടികയിലായതോടെ ചിത്രം വ്യക്തം. ഇതിനെല്ലാം പുറമേയാണ് പിണറായി സർക്കാരിനെതിരായ കടുത്ത ഭരണവിരുദ്ധ വികാരവും. Janam, Thiruvananthapuram.